Live news Puthukkad.
പുതുക്കാട് അത്ഭുത പ്രതിഭാസം. വീടിന്റെ ടൈലുകൾ വലിയ ശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചു. പുതുക്കാട് കാഞ്ഞൂപ്പാടം ഞെരിഞ്ഞാപ്പിള്ളി പരേതനായ ജോഷിയുടെ വീട്ടിലെ ടൈലുകളാണ് ഇന്നലെ രാത്രി പത്തേ മുപ്പതോടുകൂടി വലിയ ശബ്ദത്തിൽ പൊട്ടിത്തെറിച്ചത്. സംഭവം നടക്കുമ്പോൾ ജോഷിയുടെ ഭാര്യയും പതിനഞ്ചും പതിനൊന്നും വയസ്സുള്ള രണ്ട് പെൺമക്കളുമാണ് വീട്ടിലുണ്ടായിരുന്നത്. വലിയ ശബ്ദം കേട്ട് ഇവർ പുറത്തേക്ക് ഓടുകയായിരുന്നു. വീടിന്റെ ഹാളിൽ പൂർണ്ണമായും മറ്റു റൂമുകളിൽ ഭാഗികമായും ടൈലുകൾ ഇളകിയ നിലയിലാണ്. എന്താണ് സംഭവിച്ചതെന്ന ഞെട്ടലിലാണ് കുടുംബം. ഏകദേശം ഒരു ലക്ഷം രൂപയുടെ നഷ്ടമെങ്കിലും സംഭവിച്ചെന്നാണ് വീട്ടുകാർ പറയുന്നത്. എന്തെങ്കിലും അത്ഭുത പ്രതിഭാസമാണോ പ്രകൃതിക്ഷോഭമാണോ എന്ന പേടിയിലാണ് അയൽവാസികളും നാട്ടുകാരും. വീട്ടുടമ വില്ലേജിലും പഞ്ചായത്തിലും പരാതി നൽകിയിട്ടുണ്ട്. വാർഡ് മെമ്പർ ആൻസി ജോബി സ്ഥലം സന്ദർശിച്ചു.
പുതുക്കാട് പഞ്ചായത്തിൽ മൂന്നാം വാർഡ് കാഞ്ഞൂർ പ്രദേശത്താണ് ഈ പ്രകൃതി ദുരന്തം ഉണ്ടായത്. ഇന്നലെ രാത്രി പത്തരയ്ക്ക്, ഏകദേശം പത്തരയോടെ, ഇപ്പോൾ വീട്ടിൽ അമ്മയും രണ്ട് പെൺകുട്ടികളാണ് ഉള്ളത്. അവർ രാത്രി പത്തരയ്ക്ക് വളരെ പേടിച്ചെന്നാണ് പറയണത്. വലിയ സൗണ്ടൊക്കെ ആയിട്ട് ടൈൽസൊക്കെ ഇളകി മറിഞ്ഞ് ആകെ ഒരു എല്ലാ റൂമിലേക്കും പോയിട്ടുണ്ട് ഇത്. അപ്പോൾ ഇനി അവർക്കവിടെ താമസിക്കാനും പറ്റില്ല. എന്തായാലും വേറെ താ കാര്യങ്ങൾ ചെയ്തിട്ട് വേണം നമുക്കവിടെ താമസിപ്പിക്കാനായിട്ട്. വേണ്ട വിധത്തിൽ വില്ലേജ് ഓഫീസിലും എല്ലായിടത്തും പരാതി കൊടുത്തിട്ടുണ്ട്. അവർ വന്ന് അന്വേഷിക്കും.
Live news Puthukkad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. live news, നിങ്ങളോടൊപ്പം, നിങ്ങൾക്ക് വേണ്ടി. വാർത്തകളും അറിയിപ്പുകളും എൺപത്തിമൂന്ന് പൂജ്യം ഒന്ന് എൺപത് തൊണ്ണൂറ് മുപ്പത്തൊൻപത് എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.